അപ്പോൾ ദേ വൈകുന്നേരം കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് നേരെ കിച്ചണിലേക്ക് വരികയാണ്. ആദ്യം ഇന്നെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ഡിന്നറൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം നമ്മൾ കേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു പീസ് ഓഫ് മൈൻഡ് ഒന്നാമത്തെ കാര്യം വേണം. പിന്നെ നമ്മുടെ അടുക്കളയൊക്കെ നല്ല വൃത്തിയായിരിക്കണം, എന്നാലേ അതൊരു കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഞാൻ കേക്കിൻ്റെ ഉണ്ടാക്കാനുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഇന്നൊരു easy choco vanilla milk cake ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം കേക്ക് ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാളായി കേക്ക് ഉണ്ടാക്കിയിട്ട് മടി കാരണം കേട്ടോ. എന്തായാലും ഇന്ന് അതിനു വേണ്ടി മെനക്കെട്ട് ഇറങ്ങി. നേരത്തെ ഞാൻ ആട്ട വെച്ച് കാണിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ മൈദ വെച്ചിട്ടും ചോക്ലേറ്റ് പൗഡർ വെച്ചിട്ടും കേട്ടോ. ഇവിടെ ഞങ്ങളുടെ 3 പേരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബേക്കറി ഐറ്റം ഏതാണെന്ന് വെച്ചാൽ കേക്കായിരിക്കും. അത് വീട്ടിൽ ഉണ്ടാക്കിയാലും പുറത്തുനിന്നാലും കേക്ക് ഞങ്ങൾ എങ്ങനെ വേണമെങ്കിലും കഴിക്കും, ഏത് ഫ്ലേവറും. അപ്പോൾ ഇതാണ് എൻ്റെ അളവ് പാത്രം. ഇതിൽ ഒരു പാത്രത്തിൽ പഞ്ചസാര എടുക്കുന്നുണ്ട്, ഒരു പാത്രം പഞ്ചസാര, അതൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ മൈദയും ചോക്ലേറ്റ് പൗഡറും ഒക്കെ ഇട്ട് നമ്മുടെ കൂട്ടുണ്ടല്ലോ, അതൊന്ന് ഇടഞ്ഞെടുക്കണം. അതിനായിട്ട് ഞാൻ അരിപ്പ് വെച്ചൊരു പാത്രത്തിലേക്ക് 1.75 കപ്പ് മൈദയും 3/4 കപ്പ് കൊക്കോ പൗഡറും, കാഡ്ബറിയുടെ കൊക്കോ പൗഡറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഒരുപാട് ബ്രാൻഡിൻ്റെ അവൈലബിൾ ആണ്, പക്ഷേ ഇതായിരിക്കും കുറച്ചും കൂടെ നല്ലത് കേട്ടോ. ഞാൻ നേരത്തെ വേറെ ഏതോ കൊക്കോ പൗഡർ അത്ര ശരിയായിട്ട് വന്നില്ല. നമ്മുടെ ഇതാകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു പിഞ്ച് ഓഫ് സോൾട്ടും, നമ്മുടെ ഉപ്പ്. അത് നന്നായിട്ട് ഇടഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നെ നമ്മുടെ പൊടിച്ച പഞ്ചസാര അത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ മിക്സിയിൽ തന്നെ 3 മുട്ട നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കാം. മിക്സിയിൽ തന്നെ തിരിച്ച് വിപ്പ് ചെയ്യുന്ന രീതിയിലോ എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ അടിച്ച് പതപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വാനില എസൻസ്, നല്ല ഏതെങ്കിലും ഫ്ലേവറുള്ള വാനില എസൻസും കൂടെ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ കേക്ക് നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി നമുക്ക് കൈക്കൊരു പദം വരും, പിന്നെ നമുക്ക് പ്രശ്നമില്ല. പിന്നെ ഞാൻ 3/4 കപ്പ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ഉരുക്കി റൂം ടെമ്പറേച്ചറിൽ കേട്ടോ, അതും അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കൂട്ട്. ഇതിലേക്ക് നമ്മുടെ മാവ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. മാവ് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ലൂസാക്കാൻ ഇടയ്ക്കിടയ്ക്ക് പാൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഓൾമോസ്റ്റ് 3/4 കപ്പോളം പാലും ആ മിക്സിയിൽ തന്നെ ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കൂട്ടിലേക്ക് കുറച്ച് പകുതി നമ്മുടെ മാവ് ഇടഞ്ഞു വെച്ച മാവും ബേക്കിംഗ് പൗഡറും ഒക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഈ കളർ കിട്ടി, ചോക്ലേറ്റ് കേക്ക് ആണല്ലോ. അതിനുശേഷം കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം. പിന്നെ ബാക്കി മാവും കൂടി ഇതുപോലെ ഇട്ടിട്ട് ആവശ്യത്തിന് പാല് വീണ്ടും വീണ്ടും നമുക്ക് എത്രത്തോളം നമുക്ക് കട്ടിയായി വരുന്നോ അതിനനുസരിച്ച് പാലൊഴിച്ച് ദേ ഈ ഒരു പാകമായിരിക്കണം. നമ്മൾ ചോക്ലേറ്റിൻ്റെ, അതായത് ചോക്ലേറ്റ് ഉരുകിയിട്ട് ഒഴിക്കുമ്പോൾ ഒരു വീഴുന്നൊരു പാകമുണ്ടല്ലോ, അതുപോലെ വേണം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ. അതിപ്പോൾ വാനില കേക്ക് ആണെങ്കിലും ചോക്ലേറ്റ് കേക്ക് ആണെങ്കിലും ഏതാണെങ്കിലും ദേ ഇങ്ങനെ വീഴുന്നതാണ് കറക്റ്റ് ആ ഒരു കേക്കിൻ്റെ ബാറ്റർ എന്ന് പറയുന്നത്. അത് നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു പാകമൊക്കെ മനസ്സിലാവും. പിന്നെ നന്നായിട്ട് ടാപ്പ് ചെയ്യണം, ഗ്രീസ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മുടെ ടിന്നിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ ടിന്ന് നന്നായിട്ട് ഗ്രീസ് ചെയ്യണം. ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് നന്നായിട്ട് തടവി എടുത്തിട്ടുണ്ടായിരുന്നു.
അവൻ പ്രീ ഹീറ്റ് ചെയ്തിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അപ്പം ഞാൻ ദേ എൻ്റെ അവൻ എന്ന് പറയുന്നത് ഒരു 150 ഡിഗ്രിയിൽ 30 മിനിറ്റ്സ് ആണ് കേക്കിൻ്റെ പാകം. ആ രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. ചിലരുടെ ഓവനിൽ 180-ൽ 40 മിനിറ്റ്സ് ഒക്കെ വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അവനില്ലാതെയും ചെയ്യാൻ പറ്റും കേട്ടോ. അത് നമുക്ക് യൂട്യൂബിലൊക്കെ ഒത്തിരി വീഡിയോസ് ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇതേ ബാറ്ററിൽ വെച്ച് ചെയ്തെടുക്കാം. ദേ നമ്മുടെ കേക്ക് സെറ്റായി വന്നിട്ടുണ്ട്. സൈഡൊക്കെ നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ തിരിച്ചിട്ടു. ഇനി ആറിയതിന് ശേഷം നമുക്ക് കേക്ക് പീസ് ചെയ്യാം. എപ്പോഴും നമ്മൾ കേക്ക് ആറിയതിന് ശേഷമേ പീസ് ചെയ്യാവൂ കേട്ടോ, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകും. പങ്കുവാണ് എപ്പോഴും ഞാൻ കേക്ക് ഉണ്ടാക്കിയ പീസ് ചെയ്യുന്നത്. അവൻ ഓടി വന്നിട്ടുണ്ട്. അവൻ്റെ ഫേവറേറ്റ് ആയത് ഓൾമോസ്റ്റ് ഒരു ബ്രൗണി ടൈപ്പായിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ ഒരുപാട് നമുക്ക് പൊങ്ങിയും വരത്തില്ല. ആ ഒരു ചോക്ലേറ്റ് ഫ്ലേവർ നന്നായിട്ടൊരു ബ്രൗണിയുടെ ഫ്ലേവർ നമുക്ക് കിട്ടുകയും ചെയ്യും ഈ രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ. കുറച്ചും കൂടെ ബേക്കിംഗ് പൗഡറൊക്കെ ഇട്ടാൽ കുറച്ചും കൂടെ ഒക്കെ പഫപ്പ് ചെയ്ത് വരും. അപ്പോൾ ബ്രൗണി ഓൾമോസ്റ്റ് ഇങ്ങനെ ഇരിക്കുന്നത് തന്നെയല്ലേ നല്ലത്. അവൻ കഴിച്ചിട്ട് അവൻ്റെ മുഖം നോക്കിക്കോ, അവന് ഒത്തിരി ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാനങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അവന് ചോക്ലേറ്റ് ഫ്ലേവർ ഒത്തിരി ഇഷ്ടവും വാനിലയെക്കാട്ടി. പക്ഷെ രാഖിക്ക് കൂടുതലും വാനില ഫ്ലേവറുമാണ് ഇഷ്ടം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി മാറി എനിക്ക് മൂഡനുസരിച്ച് ചെയ്യും. ആട്ട വെച്ചും ഇങ്ങനെ ഹെൽത്തി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട് പഴയ ഒരു വ്ളോഗിൽ. ഇതിപ്പോൾ ഞാൻ മൈദയാണ് ചേർത്തത്. ദേ പീസ് ചെയ്ത കേക്ക് സൈഡും ഒക്കെ നോക്കിക്കോ, മേൾഭാഗമൊക്കെ നന്നായിട്ട് ഗ്ലേസ് ചെയ്ത് വന്നിട്ടുണ്ട്. താഴെ നന്നായിട്ട് വെന്ത് നല്ല സ്പഞ്ചായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഐസിങ് ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ ഐസിങ് ചോക്ലേറ്റ് ഒക്കെ ഇങ്ങനെ ഒഴിച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങനെ പ്ലെയിൻ കേക്കാണ് എപ്പോഴും ഇഷ്ടം. അതുകൊണ്ട് ഈ രീതിയിൽ അങ്ങ് കഴിക്കും. എനിക്ക് ശരിക്കും ഈ ഐസിങ് ഒക്കെ ചെയ്തതിനെ കട്ട് ചെയ്താൽ നല്ലത്. ഇത് 2 ദിവസം ഇരിക്കുകയും ചെയ്യും, നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് മിൽക്ക് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡിന്നർ പിന്നെ ഞാൻ ഫാസ്റ്റായിട്ട് അങ്ങ് ചെയ്തെടുത്തു കേട്ടോ. മുട്ട പുഴുങ്ങിയിട്ട് കുക്കറിലൊരു മുട്ടക്കറി പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തു. ഞാൻ റെസിപ്പിയൊക്കെ നേരത്തെ ഷെയർ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ എടുത്തില്ല. ദേ കുക്കർ മുട്ടക്കറി കൂടെ ചപ്പാത്തിയാണ്. ഞാൻ മാവും കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അതും അങ്ങ് ചുട്ടെടുക്കുവാണ്. വലിയ വിശപ്പില്ല, കേക്ക് കഴിക്കുന്നതുകൊണ്ട് നമുക്കധികം വിശപ്പ് വരത്തില്ലല്ലോ. എങ്കിലും ഡിന്നർ കഴിക്കാതെ കിടക്കാനും പറ്റത്തില്ല. ഈ 2 ചപ്പാത്തി കഴിച്ചിട്ട് കിടക്കാലോ എന്ന് വിചാരിച്ചു. ശരിക്കും കേക്ക് ഉണ്ടാക്കാൻ ഒരു പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് എന്തോ ഉണ്ടാക്കാം എന്നൊരു മൂഡ് വന്നപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാ. ഡിന്നറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ വെള്ളത്തിൽ ഇട്ടിരുന്ന നമ്മുടെ ഉണക്കമുന്തിരിയും കൂടെ അടിച്ച് ദേ ഉണക്കമുന്തിരിങ്ങ ജ്യൂസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആട്ടോ, ചിങ്ങം ഒന്നാണിന്ന്. അപ്പോൾ ഞാൻ വേസ്റ്റ് വെക്കാനായിട്ട് തുറന്ന് പുറത്ത് കണ്ടൊരു കാഴ്ചയാണ്. മൂലയിലോട്ട് എന്തോ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒരു കുഞ്ഞു ചക്ക കിടക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. അതെന്താ വെച്ചാൽ നമ്മുടെ മുള്ളംപന്നിയുടെ വകഭേദപ്പെട്ട, മലയാളത്തിൽ എന്താ അതിന് പേരെന്ന് എനിക്കറിയത്തില്ല, ആ ഒരു സംഭവമാണ്. ഹെച്ച് ഹോഗ് എന്ന് ഇംഗ്ലീഷിൽ പറയും. അപ്പം അങ്കുതേ സ്കൂളിൽ പോകാൻ റെഡി ആവുക. അപ്പോൾ അവന് പേടിയുണ്ടെന്ന് പറഞ്ഞ് പുറത്തു പോകാൻ. ഞാൻ മെല്ലെ ശബ്ദമൊക്കെ കാണിച്ചത് പോകുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു രക്ഷയില്ല, അത് പോകുന്നുണ്ടായിരുന്നില്ല. അത് കടിക്കുമോ എന്നൊക്കെ ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാക്കേ ബാത്റൂമിലും കയറി, അവന് സ്കൂളിലും പോകണം. മോൻ ആദ്യം ഇറങ്ങും, വാടാ.
ഒന്നും ചെയ്യത്തില്ലെന്ന് തോന്നുന്നു, പാവോ. നീ ഇറങ്ങി അങ്ങ് പൊക്കോ, പതുക്കെ പൊക്കോ, ചാടി ഓടി അങ്ങ് പോവാതെ മെല്ലെ പൊയ്ക്കോ. ആ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, അമ്മ പുറകിലോട്ട് വരാം. നീ അങ്കു പേടിച്ചാ പോന്ന കേട്ടോ. എനിക്കും ചെറിയ പേടിയുണ്ട് കേട്ടോ, അത് കടിക്കൂന്ന്. അപ്പം അങ്കു പോയപ്പോൾ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഭാഗ്യം കൊണ്ട് എനിക്കൊരു ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെ കിട്ടി. ഞാൻ പുള്ളിക്കാരനെ വിളിച്ചിട്ട് എന്താന്ന് ചോദിച്ചപ്പോൾ അവർ ഹിന്ദിയിലൊരു പേര് പറഞ്ഞു, ഹിന്ദിയിലല്ല ഹരിയാൻവിയിൽ. എനിക്കിത് മലയാളത്തിലും ഇതിൻ്റെ പേരറിയില്ല. ബോള് പോകുന്ന പോലെ അതേ തട്ടി തട്ടി പുള്ളിക്ക് പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഇവിടെ ഒരുപാട് കാണുന്ന ഒരു സംഭവമാണ്, ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെയാ. ശരിക്കും അതൊരു മുള്ളൻപന്നിയുടെ കുഞ്ഞ് തന്നെയാ കേട്ടോ. ബോള് പോകുന്ന പോലെ തട്ടി തട്ടി അതിനെ പുറത്തോട്ടിട്ടു, ഒന്നും ചെയ്യത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ബാക്കിൽ കിടപ്പുണ്ട്. ഇനി ഗാർഡ് വന്നെന്താ വെച്ചാൽ ചെയ്യും അതിനെ. പിന്നെ ഒന്നാം തീയതി ആണെന്ന് പറഞ്ഞല്ലോ, രാക്കെ വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്, നെയ് വിളക്ക്. രാക്കയ്ക്ക് ഇന്ന് ഓഫീസിൽ പോകണ്ട കേട്ടോ. അങ്കുവിന് ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കൊടുത്ത് വിട്ടില്ല, കാരണം പൈസ കൊടുത്തിട്ട് അവിടെ നിന്ന് കഴിച്ചോളാൻ പറഞ്ഞു. ഞങ്ങൾക്ക് പിന്നെ കുറച്ച് ദോശയുടെ മാവിരിപ്പുണ്ട്, അതങ്ങ് ചുട്ട് കഴിക്കാമെന്ന് വെച്ചിട്ട് കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നാം തീയതി ആയിട്ട് നമ്മുടെ കണി മുള്ളംപന്നിയുടെ കുഞ്ഞായിരുന്നു കേട്ടോ, പ്രതീക്ഷിക്കാത്ത അതിഥി. ശനിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ അങ്കുവിന് പൈസ കൊടുത്തിട്ട് അവിടെ നിന്ന് കഴിക്കാനാ നോർമലി എപ്പോഴും പറയുന്നത്. അവനതൊരു ശീലവുമായി. ഞങ്ങളുടെ ദോശ ദേ ചുട്ടെടുക്കുക, നല്ല നെയ്യൊക്കെ ഒഴിച്ച് ക്രിസ്പി ദോശ, കൂടെ കുറച്ച് ചട്നിയും അരച്ച് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം ഇതാ. രാഖേ ദേ മുടിയൊക്കെ കറുപ്പിച്ച് യങ് ആയിട്ട് ഇരിപ്പുണ്ട്. അമ്പലത്തിൽ എവിടെയെങ്കിലും ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു, ഒന്നീ നമ്മുടെ ആർക്കേപുരം അയ്യപ്പൻ്റെ അമ്പലത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിലോ. പക്ഷെ അങ്കൂനിന്ന് സ്കൂളിലുള്ളതുകൊണ്ട് 4 മണി കഴിയാവും വരാൻ. അപ്പോൾ ഇറങ്ങിയിട്ട് കാര്യമില്ല, നമ്മൾ ലേറ്റ് ആവും ഒത്തിരി രാത്രി. ലഞ്ചിനായിട്ട് ഞാൻ ഒരു ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഒന്ന് മെഴുക്കുവരട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ക്യാരറ്റ് ആദ്യം ദേ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഗ്രേറ്ററിൽ. ബീട്രൂട്ടും അതേപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തു. പിന്നെ കടായി വെച്ച് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് ഇത് അതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, വേറൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതൊരു ഗുണമാണ് നമുക്ക് ശരിക്കും ബ്ലഡ് കിട്ടാനും ഒക്കെ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ ബീട്രൂട്ട് ഇങ്ങനെ കഴിക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അടച്ച് വെക്കാം, ഒരു 10 മിനിറ്റ് അടച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളകി കൊടുത്താൽ മതി, പെട്ടെന്നാവുകയും ചെയ്യും. നല്ല ടേസ്റ്റി ഒരു സംഭവം. ഇത് ചപ്പാത്തിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് പറാട്ടയായിട്ട് ചപ്പാത്തിക്ക് അകത്ത് സ്റ്റഫ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. ഇതാ നമ്മുടെ <laughs> സൈഡ് ഡിഷ്. അരി അടുപ്പിട്ടിട്ടുണ്ട്. പിന്നെ വലിയൊരു ചൊരക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് പകുതി എടുത്തിട്ട് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ ചൊരക്ക ദാൽ കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അതും അതേ കുക്കറിലൊരു ഹൈ ഫ്ലെയിമിൽ 3-4 വിസിൽ കൊടുത്തുനിന്ന് എടുക്കാം കേട്ടോ. ദാലും റെഡി ആയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. അങ്കു വന്നാൽ അവിടെ നിന്ന് കഴിച്ചിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള അവന് ലഞ്ച് കൊടുക്കണമെന്ന് വെച്ചിട്ട് എന്തായാലും അതും റെഡിയാക്കി വെച്ചു. അപ്പോൾ ഒന്നാം തീയതി നമ്മുടെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഒരാക്കെ റിലാക്സ് ചെയ്ത് TV കണ്ടുകൊണ്ട് കിടക്കുക.
ഇന്ന് നല്ലൊരു കാലാവസ്ഥയാട്ടോ. നമ്മുടെ അകത്തിരിക്കുന്ന അലങ്കാരപ്പനയ്ക്ക് അകത്തോട്ട് വെയിൽ ഇതേ റൂട്ടിൽ അടിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള വെയിൽ അതിന് കിട്ടും. കുറച്ച് വെള്ളം 1-2 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്താലും മതി. പുറത്ത് വെച്ചില്ലെങ്കിൽ ഇപ്പോൾ വെയിലകത്ത് കുറച്ച് കിട്ടുന്നുണ്ട് കേട്ടോ രാവിലത്തെ. പുറത്ത് നല്ലൊരു അന്തരീക്ഷ, ചെറിയൊരു കാറ്റും. നമ്മുടെ നാട്ടിലെ ചിങ്ങമാസം തുടങ്ങുമ്പോൾ ഒരു പ്രത്യേക ഐശ്വര്യമില്ലേ, അതുപോലൊരു ഐശ്വര്യം ഇന്നെന്തോ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട് ഇവിടെ. നല്ല വെയിൽ, നല്ല സ്വർണ്ണ കളറിലെ വെയിലും ഉണ്ട്. തുണി കഴുകാൻ ഇടണമെന്ന് വിചാരിച്ചു, പക്ഷെ ഇട്ടില്ല. കാരണം മഴയാണോന്ന് ഒരു ഡൗട്ടുണ്ടായിരുന്നു. വലിയ തുണി ഉണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ്. എന്തായാലും കുറച്ചൊന്ന് റിലാക്സ് ചെയ്യാം. കാണുമ്പോൾ തന്നെ ഇതൊക്കെ ഒരു സന്തോഷമാണ്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ മഴയല്ലായിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ നല്ലൊരു വെയിലും നല്ലൊരു അന്തരീക്ഷവും ഇവിടെ കിട്ടുന്നത്. ഇങ്ങനെ അങ്കു സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ദേ കൈ നിറച്ച് രക്ഷാബന്ധനാണല്ലോ തിങ്കളാഴ്ച, അതിൻ്റെ രാഖീസാണ് അവന്. അതേ അവൻ കാണിച്ചു തരുന്നുണ്ട്. 7 രാഖി എങ്ങാണ്ട് അവന് കിട്ടി. ഇന്ന് അവൻ്റെ സ്കൂളിൽ അതിൻ്റെ എന്തോ ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ അവൻ വന്ന് കുളിച്ച് ഭക്ഷണം കഴിച്ച് ട്യൂഷന് പോയി. അതിനുശേഷം തിരിച്ച് വന്നത് ബാഡ്മിൻ്റനും പോകാൻ ഇറങ്ങുക. ഡിന്നർ ഇന്ന് ഇടിയപ്പമാണ്. ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ദേ മാവൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടേ. കൂടെ നമ്മുടെ ചിക്കൻ കാല് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അന്നൊരു ഡ്രൈ ആയിട്ടൊരു കാല് കറിയില്ലേ, ഇന്ന് കുറച്ച് വെള്ളം പോലെ വെക്കാമെന്ന് വിചാരിച്ചു. ഇടിയപ്പം പിഴിഞ്ഞ് വെക്കുക. നമ്മൾ ഇടിയപ്പം ഇങ്ങനെ വെക്കുമ്പോൾ ആ ഹോളുള്ളത് എപ്പോഴും ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വെക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വെള്ളം കയറാതെ നമ്മുടെ ഇടിയപ്പം രക്ഷപ്പെടും. ഇടിയപ്പം മാത്രമല്ല, ഇഡലിയൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അറിയാത്തവർക്കുണ്ടെങ്കിൽ ഒരു ഉപകാരം ആവട്ടെ എന്ന് വെച്ചാൽ പറയുന്നത്. ചിക്കൻ കാലുകറിക്ക് ഇതേ കടായി വെച്ച് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്, നാടൻ സ്റ്റൈലിൽ. എണ്ണ ഒഴിച്ചു, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ബേസിക് മസാലാസ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചിക്കൻ്റെ കാലെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനൊന്ന് കുറുക്കിയിട്ട് അതിലേക്ക് നമ്മുടെ കാലിട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ചിട്ട് ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം ലോ ഫ്ലെയിമിൽ. ഇടിയപ്പവും റെഡി ആയിട്ടുണ്ട്. ചിക്കൻ്റെ കാല് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ട് വലിയ പ്രശ്നം വരത്തില്ല, അടിക്കൊന്നും പിടിക്കത്തില്ല. ഡ്രൈ ആണെങ്കിലാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടത്. ദേ സംഭവം റെഡിയായി വന്നിട്ടുണ്ട്, ഇടിയപ്പവും ചിക്കൻ കാല് കറി. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.